നമ്മളിപ്പോൾ ഒരു ഗ്രാമം മുഴുവൻ നമ്മുടെ കൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് mancheri യിലുള്ള കോവിലകം കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. നമ്മളിവിടെ ഒരമ്മയെ കാണാൻ വന്നതാണ്. നമസ്കാരം അമ്മ. കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ, ഇരുന്നോ ഇരുന്നോളൂ ഇരുന്നോളൂ ഇരുന്നോളൂ. ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ ഉള്ളിലേക്ക് വരാം. ഓക്കെ, ചികിത്സയിലാണെന്ന് തോന്നുന്നു അല്ലേ? ആണ്. ആ, ഇവിടെ ആരാ ഉള്ളത്? ആ, വരൂ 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 വരൂ, ഇങ്ങോട്ട് വരൂ. മോൻ വരൂ. എന്താ പേരെന്താ? വാർത്തയൊക്കെ കാണാറുണ്ടോ? കാണാറുണ്ട് അല്ലേ? ഓക്കെ. അമ്മ ചികിത്സയിലാണെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ. എന്ത് ചെയ്യുന്നു ഇവിടെ?
ഓൻ പഠിക്കുകയാണ്.
മോൻ പഠിക്കുന്നു. മോൻ ഏത് ക്ലാസ്സിലാ?
ഞാൻ ഒമ്പതിൽ.
ഒമ്പത്. പരീക്ഷ കഴിഞ്ഞോ?
ആ.
മിടുക്കനായി.
ഇരു
ഇവിടെ അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛന് സാധാ പണി.
അച്ഛൻ പണിക്ക്.
അവിടെ ഇവിടെ ഉണ്ടോ അതോ പണിക്ക് പോയോ രാവിലെ?
ഇല്ല, പണിക്ക് പോയതാ.
ആണോ? ഉത്സവത്തിന് തന്നെ പോയി.
ആ.
ഉത്സവത്തിന് പോയിരുന്നോ?
ആ.
ഉത്സവമൊക്കെ ഗംഭീരമായിരുന്നോ?
ആ.
ഓക്കെ. അപ്പോൾ വന്നതേ, ആ, ഇത് മകളാണ്.
മോള.
മകളുടെ മകളും ഇവിടെ ആരാ താമസിക്കുന്നത്?
ഇവിടെ നാത്തൂനും ആങ്ങളെ.
നാത്തൂനും. എല്ലാവരും ഹാപ്പിയാണ്, സന്തോഷമായിട്ടിരിക്കുന്നു. ഇപ്പോൾ എന്തോ ചികിത്സയിലാണെന്ന് തോന്നുന്നു അല്ലേ അമ്മ?
അതെ അതെ അതെ.
ഓക്കെ. കുറച്ച് കുറച്ച് നാളായിട്ട് ചികിത്സയിലാണെന്ന് തോന്നുന്നു. ഞങ്ങളില്ല, ഞങ്ങളിങ്ങനെ നാട് കാണാൻ ഇറങ്ങിയതാ. നാട് കാണാൻ ഇറങ്ങിയപ്പോൾ നാട്ടുകാരെയും കാണുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വാർത്തയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് പോകുമല്ലോ?
ഓ.
തെരഞ്ഞെടുപ്പിന് പോകും അല്ലേ? ഇരുപത്താറാം തീയതി വോട്ടിടാൻ പോകും. അമ്മ കുറേ കാലമായിട്ട് വോട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ, ഉണ്ട്.
അല്ലേ? ആദ്യം വോട്ടിടാൻ പോയത് ഓർമ്മയുണ്ടോ? ഇവിടെ തന്നെയായിരുന്നോ വീട്? ഇവിടെ തന്നെയായിരുന്നു, ഇവിടെ തന്നെയായിരുന്നു. നേരത്തെ ഇവിടെ തന്നെയാണ് താമസിച്ചത്.
ആ ആ.
വാണിയമ്പലത്താണ് വീട്.
വാണിയമ്പലത്തായിരുന്നു വീട്. പിന്നീട് ഇങ്ങോട്ട് വന്നതാണ്, ഇങ്ങോട്ട് വന്നതാണ്.
കോട്ടുകര.
ഓക്കെ. അപ്പോൾ ഇരുപത്താറാം തീയതി ആ അസുഖമൊന്നുമില്ല, എല്ലാം മാറും കേട്ടോ. എവിടെ ചികിത്സ? എവിടെയാ?
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. ഇപ്പോൾ ആദ്യഘട്ട ചികിത്സ കഴിഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ? ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടല്ലോ?
ഭക്ഷണം കഞ്ഞി മാത്രമല്ലാതെ ഒന്നും കഴിക്കാനായിട്ടില്ല.
കഞ്ഞി മാത്രമാണ് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ. ആ, ആയിട്ടില്ല. അപ്പം ചേട്ടൻ പോയി, ജോലിക്ക് പോയി.
ആ.
രണ്ട് മക്കളാണോ അതോ
ഞങ്ങൾ നാലാളാണ്, മൂന്ന് പെണ്ണും ഒരാണും.
നാലാളാണ്? ആ, എല്ലാവരും ഇവിടെയാണോ, ഈ വീട്ടിലാണോ താമസിക്കുന്നത്?
അല്ലല്ല, അവരൊക്കെ കല്യാണം കഴിച്ചു. ഞാൻ അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഇവിടെ വന്ന് അമ്മേനെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നിൽക്കണമെന്ന് പറഞ്ഞു.
ഇവിടെ വന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് പോയിട്ടാണ് ചികിത്സിച്ച് വരിക അല്ലേ?
ആ
അവിടുത്തെ ചികിത്സയൊക്കെ ഗംഭീ നല്ലതാണോ? മരുന്നൊക്കെ കിട്ടുന്നുണ്ടോ?
ആ, അതെ അതെ അതെ.
മരുന്നൊക്കെ
മരുന്ന് ഇതിൻ്റേതായിട്ടുള്ളതൊന്നുമില്ല.
ആ ആ ആ
പിന്നെ അവിടെ പോയി ചെക്കപ്പിന് രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പം ചെക്കപ്പിന് ചെല്ലാൻ പറയും.
ആ ചെക്കപ്പിനൊക്കെ പോയിട്ട് വരും. ഓക്കെ. ആ, അപ്പം മൊത്തത്തിൽ ജീവിതം സന്തോഷമാണ് അല്ലേ?
അവിടെ പോയിട്ട് കഴിഞ്ഞ് പോകും. ആ, സന്തോഷം.
അപ്പോൾ തെരഞ്ഞെടുപ്പിന് വോട്ടിടാൻ പോകുമ്പോൾ എന്തായിരിക്കും മനസ്സിലുണ്ടാവുന്നത്? ആരാണെന്ന് പറയണ്ട,
ആരാണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെറുപ്പം മുതലേ ഡി വൈ എഫൈൻ്റെ ആൾക്കാരാണ്.
ആ, ഒറ്റ പാർട്ടിക്കേ എടുത്തുള്ളൂ. ആ ആ അപ്പോൾ പിന്നെ അപ്പം അതിനകത്ത് പിന്നെ സംശയമൊന്നുമില്ല, പാർട്ടി വോട്ടായി അല്ലേ? അപ്പോൾ വോട്ടിടാൻ എന്തായാലും പോകുന്നുള്ള കാര്യം ഉറപ്പായി അല്ലേ? ഓക്കെ. അപ്പോൾ അമ്മ സന്തോഷം കണ്ടതിൽ.
ഞങ്ങൾ കണ്ട് വളർന്നത് അതാണ്.
അതാണ്. അപ്പോൾ അങ്ങോട്ട് മാറ്റമില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ malappuram ത്ത് വിജയിക്കാനുള്ള സാധ്യത കുറവാണെന്ന് പറയുന്നു.
ഇനിയിപ്പം ഇത്രയും കാലം ഞങ്ങൾ അതിന് ഇനിയിപ്പോൾ അതൊന്നും മാറാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല.
ഓക്കെ, ശരി. അപ്പം കണ്ടതിൽ സന്തോഷം അമ്മ. അപ്പോൾ പോയിട്ട് വരാം. ഭക്ഷണം കഴിച്ചോ രാവിലെ അമ്മ?
ആ, ഓ, ചായ.
രാവിലെ കഴിച്ചു അല്ലേ? Okay okay. ഇപ്പം അമ്മ ഇപ്പം എത്ര വയസ്സായിട്ടുണ്ടാവും?
അമ്മ എഴുപത്തഞ്ച് വയസ്സായി.
എഴുപത്തഞ്ച് വയസ്സായി. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ കുറേ നാളായോ?
ഞാൻ ഇവിടെ വന്നിട്ട് നാല് മാസമായി.
നാല് മാസമായി. അമ്മ വന്നിട്ട്
കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്.
ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നേക്കുന്നത് അല്ലേ?
ആ ആ ആ.
Okay okay. ഉത്സവത്തിനൊക്കെ പോവായിരുന്നു നേരത്തെ.
ഓ, പോയി.
ഓക്കെ. അപ്പോൾ ശരി, കണ്ടതിൽ സന്തോഷം. അപ്പോൾ ശരി അമ്മ. ഓക്കെ. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് കോവിലകം കുണ്ട് എന്ന് പറയുന്നൊരു ഗ്രാമത്തിലാണ്. ആ ഗ്രാമത്തിലുള്ള ഒരു വീട്ടിലാണ് നമ്മളിപ്പോൾ വന്നത്. അവിടുത്തെ അമ്മ അല്പം ബുദ്ധിമുട്ടുണ്ട് ആരോഗ്യത്തിന്, പക്ഷേ എങ്കിലും ഭേദപ്പെട്ട് വരുന്നു. കോഴിക്കോട് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപ്പോൾ ഇനി മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കൂടി ഞാനൊന്ന് പോവാം. മോളുടെ പേര് ഞാൻ ചോദിക്കാൻ പറഞ്ഞു. പേരെന്താ?
അതിഥി.
അതിഥി. അതിഥി ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറ് എ.
ആറ് എ. പാട്ട് പാടുവോ?
കവിത ചൊല്ലുവോ? പ്രസംഗിക്കുവോ? ഡാൻസ് കളിക്കും അല്ലേ? നല്ല ഡാൻസ് ഏരിയയാണ് അല്ലേ? അതിഥി എവിടെ വീട്? അതിഥിയുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാ അല്ലേ?
ഇവിടെ തന്നെ.
അതിഥി ഇപ്പൊ ഡാൻസ് ഏരിയ.
ആ ഡാൻസ് കളിക്കും. ഞങ്ങളുടെ ദേശത്തിന്റെ കോമരത്തിന്റെ വീടും കൂടിയാണ്.
അത് ഇതല്ലേ? ഓ, കോമരത്തിന്റെ വീടാണ്, വെളിച്ചപ്പാടിന്റെ വീടാണ്. അപ്പൊ ആരായിരുന്നു ആ വെളിച്ചപ്പാടായിരുന്നത്? അദ്ദേഹമായിരുന്നോ? ഓ, അതായത് ഇദ്ദേഹത്തിന്റെ അമ്മയുടെ ഹസ്ബൻഡാണ്. അപ്പൊ ഈ നാടിന്റെ കോമരത്തിന്റെ വീട്ടിലാണ് നമ്മളുണ്ട്.
മോനും കോമരാണ്, വെളിച്ചപ്പാടാണ്.
മോനുമാണ് അല്ലേ? വെളിച്ചപ്പാട്. ആ, അത് ശരി. ഓ, അത് ശരി. അപ്പൊ സന്തോഷം. അപ്പം അ- അപ്പൊ സാധാരണ നമ്മൾ പറയും വെളിച്ചപ്പാടിനെ എല്ലാവരും അറിയും എന്ന് നമ്മൾ പറയും അല്ലേ? നാട്ടുകാർ മുഴുവൻ അറിയും.
മകനിപ്പോ ആ ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്, ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്.
ഏറ്റെടുത്തിരിക്കുകയാണ്. Okay, wonderful. അപ്പൊ വരൂ അതിഥി. ആ, വെളിച്ചപ്പെടുത്തും.
എല്ലാ രഹസ്യങ്ങളും വെളിച്ചപ്പെടുത്തും.
അതുകൊണ്ട് ഈ ഗ്രാമത്തിന്റെ മുഴുവൻ രഹസ്യങ്ങളും അറിയാവുന്ന ഒരാളാണ്.
വെളിച്ചപ്പെടുത്ത വെളിച്ചപ്പാടാണ്.
അതെ അതെ. ഓക്കെ, അപ്പൊ ഇനി ഞാൻ ഒന്ന് വയനാട്ടിലേക്ക് കൂടി ഒന്ന് പോയി വരാം. വയനാട്ടിൽ നിന്ന് ദീപക് മോഹൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. വയനാട്ടിൽ നിന്ന് വീണ്ടും ഒരു ആ, ഒരു വേദനിപ്പിക്കുന്ന വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് എത്താനുള്ളത്.